ഇന്നത്തെ വീഡിയോ ഞാൻ ഒട്ടും പ്ലാൻഡ് അല്ല, ഒരിക്കലും എടുക്കാൻ വിചാരിച്ചൊരു വീഡിയോ അല്ലായിരുന്നു കേട്ടോ. നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് കിടന്നുറങ്ങിയതായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ഒന്ന് എഴുന്നേറ്റ് അങ്ങനെ ഏട്ടനൊപ്പം മിണ്ടിയും പറഞ്ഞിരുന്നപ്പോഴാണ് പുതിയൊരു ഫോൺ മേടിച്ചാലോ എന്നൊരു ചിന്ത. അത് വേറൊന്നുമല്ല, സ്റ്റോറേജിൻ്റെയാണ് മെയിനായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നേരെ മൈജിയിലേക്ക് പോയി. അവിടുന്ന് ഒരു ഐഫോൺ സിക്സ്റ്റീൻ നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഇനി ത്രൂ ഔട്ടുള്ള നമ്മൾ യൂസേജും അതുമാത്രമല്ല പ്രൈസും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും iPhone sixteen pro max തന്നെ എടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു മൊമെൻറ്റ് ഇപ്പം ഇത്രയും പെട്ടെന്ന് ഉണ്ടാവും എന്നുള്ളത്. കാരണം അങ്ങനെ ഒരു തോട്ടേ മനസ്സിലുണ്ടായിരുന്നില്ല, ഒരു പ്രീ പ്ലാൻ ചെയ്തിട്ടോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വലിയൊരു സന്തോഷം, എന്താ പറയണ്ടേ, എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ്. സ്വതവേ നമുക്ക് ഒരു പുതിയ ഫോണൊക്കെ വാങ്ങുക, പ്രത്യേകിച്ച് ഐഫോണൊക്കെ മേടിക്കുന്ന സമയത്ത് നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും, ഫോൺ എടുക്കാൻ പോവാണല്ലോ അങ്ങനെയുള്ളൊരു തോട്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു മനസ്സിൽ എന്താ ഞാൻ അപ്പോൾ അവിടെ ഒരു സ്റ്റെക്കായ പോലെയായിരുന്നു കേട്ടോ. വലിയ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു സന്തോഷമോ അങ്ങനത്തെ അങ്ങനെ ഒരു എന്തോ ഒരു ഞാൻ മരവിച്ച ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഫോണൊക്കെ എടുത്ത് വീട്ടിൽ പോയി. അതിന് ശേഷമാണ് ശരിക്കും ഞാൻ എക്സൈറ്റഡ് ആയത്, അയ്യോ ഞാൻ ഇത് വാങ്ങിച്ചു അങ്ങനെയുള്ള ഒരു മൊമെൻറ്റ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫോൺ ഞാൻ സ്വന്തമായിട്ട് മേടിക്കുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു അൺബോക്സിങ് വീഡിയോ മാത്രമാണ് അവരെടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അത് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല അങ്ങനെ ഒരു. അപ്പോൾ ഒരു ഒരു ലോങ് വീഡിയോ പോലെ അത് ഞാൻ ഷോർട്സിനായിട്ട് വേണമെങ്കിൽ നോക്കിയിട്ടിടാമെന്നുള്ള രീതിയിലായിരുന്നു അത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലോങ് വീഡിയോ പോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം, നമുക്ക് കുറേ കാലമൊക്കെ കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഈ നമ്മൾ അൺബോക്സിങ് വീഡിയോന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം iPhone sixteen pro max black ടൈറ്റാനിയാണ് എടുത്തിരിക്കുന്നത്. Two fifty six G B ആണ് കേട്ടോ. അങ്ങനെ എൻ്റെ തൊട്ടും എനിക്ക് ഞാൻ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഐഫോൺ തേർട്ടീൻ ആയിരുന്നു. അപ്പോൾ അതിലുള്ള ഡാറ്റ മൊത്തം എൻ്റെ പുതിയ ഫോണിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ടൈം പീരീഡ് ഉണ്ടായിരുന്നു. അത് കുറച്ച് സമയം എടുക്കുമായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കാണുമായിരുന്നു കേട്ടോ. ആ കൂട്ടത്തിലാണ് ഈ ഒരു ഫ്രിഡ്ജ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കിക്കാണുമായിരുന്നു. അമ്പാടി അതിൽ കയറിയിരിക്കുന്ന പോലെയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൻ അതിൽ കയറി കിടക്കാം, അത്രയും വലുതായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഫോണിൻ്റെ അടുത്ത് പോയി നോക്കുന്നുണ്ട് ഡാറ്റ ട്രാൻസ്ഫറൊക്കെ കഴിഞ്ഞോ എന്നുള്ളത്. അതിനിടയ്ക്ക് ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ മാറി മാറി നോക്കുവാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഫോണിൻ്റെ കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ Samsung X twenty five ultra ഉണ്ടായിരുന്നു. അപ്പോൾ അതാണെന്ന് തോന്നുന്നു ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം സൂം ഇന്നും സൂം ഔട്ടും അതേപോലെ ഒരു പിക്ചറൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറേ പിക്ചേഴ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ പൗച്ചസും അതുപോലെ കുടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് പൗച്ചസ് ഉണ്ട് വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പം ഞാനത് ആ ഒരു ടൈപ്പ് നോക്കുമായിരുന്നു കേട്ടോ. ടു ഡബിൾ നയനോ അങ്ങനെ എങ്ങാണ്ടാണ് പ്രൈസ് വരുന്നത് കേട്ടോ.
അപ്പോൾ അമ്പാടീനെ വിളിച്ച് അതൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അമ്പാടിക്ക് ഓൾറെഡി ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കുടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. പൗച്ചിന് ടു ഡബിൾ നയൻ ആണ് വരുന്നത്, മറ്റേത് കുടയ്ക്ക് നാനൂറ്റി സംതിങ് ആണ്, കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ആപ്പിളിൻ്റെ ഒരുപാട് വാച്ചസ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. പക്ഷേ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്, നാൽപ്പത്തി നാലായിരത്തി നാനൂറെങ്ങാണ്ടാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഒരുപാട് സമയമുണ്ടല്ലോ, അപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഐപാഡ് കണ്ടിട്ട് പിന്നെ അമ്പാടി അതിൽ ഗെയിം എന്തോ നോക്കിക്കാണുമായിരുന്നു. കുറച്ച് സമയം അവിടുന്ന് അതൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ ഇരുന്ന്. സാംസങ് എക്സ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ എടുത്തിരിക്കുന്ന കുറേ ഫോട്ടോസാണ് കേട്ടോ, അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വിടുമായിരുന്നു. പിന്നെ നമ്മൾ പ്രോമാക്സിൻ്റെ കാലം പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ നമ്മൾ ഇൻഷുറൻസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ തവണ ഞാൻ ഫോൺ എടുക്കുന്ന സമയത്ത്, തേർട്ടീൻ എടുക്കുന്ന സമയത്ത് അതിൽ ഇൻഷുറൻസ് ഞാൻ ഏഡ് ഏഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് ടെൻഷൻ അനുഭവിച്ച ഒരു സിറ്റുവേഷനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അത് പറയാമെന്ന് കരുതി. കാരണം കഴിഞ്ഞ തവണ ഫോൺ എടുത്ത സമയത്ത്, തേർട്ടീൻ എടുത്ത സമയത്ത് ആ ഫോൺ ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്തു, പെട്ടെന്നൊരു സ്ക്രീൻ അടിച്ചു പോയൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കോൾ ചെയ്തു, ഞാൻ കട്ട് ചെയ്തു, അവിടെ ഫോൺ വെച്ചതാണ്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോഴത്തേനും സ്ക്രീൻ ബ്ലിങ്ക് ചെയ്തു, പെട്ടെന്ന് കട്ട് ഓഫായിപ്പോയി. ഓഫായി പിന്നെ പിന്നെ കൊന്നിട്ട് അത് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഐഫോൺ തേർട്ടീനിൽ ഇങ്ങനൊരു ഇഷ്യൂ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കണ്ണൂരും കോഴിക്കോടും ഒക്കെ അന്വേഷിച്ചു കേട്ടോ. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ വരുന്നുണ്ടായിരുന്നു ആപ്പിളിൻ്റെ ഒരു സ്റ്റോറ്. അവിടെ പോയി അന്വേഷിച്ചപ്പം അവർ ട്വൻറ്റി സെവൻ തൗസൻഡ് അങ്ങാണ്ടാണ് പറഞ്ഞത് ആ സ്ക്രീൻ കാർഡിന് മാത്രം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്യാവശ്യം അത്രയും റേറ്റ് നമ്മൾ ഓൾറെഡി നമ്മൾ ഐഫോൺ തേർട്ടീനൊക്കെ മേടിക്കുന്ന സമയത്ത് അത്രയും റേറ്റ് മുടക്കിയിട്ട് പിന്നെയും നമ്മൾ അതിൻ്റെ മേലെ പൈസ ചിലവാക്കുക എന്ന് പറയുമ്പം കുറച്ച് ടാസ്ക്കാണ്. കുറച്ച് ടാസ്ക് എന്നല്ല, കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുശേഷം നമ്മൾ കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ജി മാളിൽ. അവിടെയും ആപ്പിളിൻ്റെ സ്റ്റോർ വരുന്നുണ്ടായിരുന്നു. അവിടെ പോയി അന്വേഷിച്ചപ്പോഴത്തേനും അവരും ഇതേപോലെ ഇൻഷുറൻസ് ചെയ്തോന്നായിരുന്നു ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഷുറൻസിൻ്റെ മാത്രമല്ല, പിന്നെ അവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി എന്താ ആപ്പിളിൻ്റെ കസ്റ്റമർ കെയറോ അങ്ങനെ വിളിച്ചിട്ട് അജേട്ടൻ കുറേ സംസാരിച്ച് ഒരു ടു വീക്സ് ത്രീ വീക്സിനിടക്ക് സംസാരിച്ച് സെറ്റായതിനു ശേഷമാണ് അവർ ഒട്ടും പേയ്മെൻറ്റ് ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് ചെയ്തുതരാം, അത് അവരെ കംപ്ലൈൻറ്റാന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു വൺ മന്തിനുള്ളിൽ പിന്നെ എനിക്ക് ഫോണ് ഒരു രൂപ പോലും ചിലവാക്കാതെ എനിക്ക് ഫ്രീ ആയിട്ട് അവർ ആപ്പിളിൻ്റെ സ്റ്റോറിൽ നിന്ന് തന്നെ, അത് എവിടെയോ സ്ഥലത്ത് എവിടെയോ കറക്റ്റ് എനിക്ക് പ്ലേസ് അറിയില്ല, കണ്ണൂരിൽ നിന്ന് അവർ അയച്ചിട്ട് പിന്നെ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് തിരിച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ എനിക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ഫോണിൻ്റെ കാര്യത്തിൽ ഇനി എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഇൻഷുറൻസും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോൺ കേസും പിന്നെ സ്ക്രീൻ കാർഡും അതേപോലെ ഫോണിൻ്റെ ചാർജറല്ല കണക്ടർ അത്രയും അതിൻ്റെ ഫോണിൻ്റെ കൂടെ മേടിച്ചപ്പോഴത്തേനും അവിടുന്ന് ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ടല്ല അവർ ഡിസ്കൗണ്ട് ചെയ്ത് തന്നതാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മേടിച്ചു. അങ്ങനെ അത് ഓൾറെഡി അവിടുന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും നമ്മൾ അവിടുന്ന് കുറച്ച് എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ ഇതേപോലെ പാത്രങ്ങളൊക്കെ നോക്കി കാണുമായിരുന്നു കേട്ടോ. എവിടെ പാത്രങ്ങൾ കണ്ടാലും അത് ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് സമയമെടുത്തു. ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ത്രീ സിക്സ്റ്റിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ക്യാമറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടുന്ന് ഇങ്ങനെ നോക്കി അതിൻ്റെ റേറ്റൊക്കെ നോക്കി.
അങ്ങനെ പിന്നെ നമ്മൾ ഒത്തിരി സമയം എടുത്തില്ല. പിന്നെ അവിടുന്ന് ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് വീട്ടിലോട്ട് മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ പുറത്ത് നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata bye bye.